അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയമുള്ളവരെ, ഈ ദുനിയാവിൽ വന്ന് നമ്മളൊക്കെ ഈ ലോകം വിട്ടു പിരിയേണ്ടി വരും, മരണം വരും എന്നത് നമ്മളൊക്കെ അംഗീകരിക്കുന്ന യാഥാർത്ഥ്യമാണ്. അള്ളാഹു ഇല്ല, പടച്ചോനില്ല, ദൈവമില്ല എന്ന് പറയുന്ന ആളുകളും മരണമെന്ന സത്യത്തെ അംഗീകരിക്കും. ഏത് നിമിഷവും നമ്മളിലേക്കൊക്കെ മരണം വരാം. നമ്മുടെ ചെരുപ്പിൻ്റെ വാറിനേക്കാളും അടുത്ത് മരണമുണ്ട് എന്നൊക്കെ നമ്മൾ പറയുമെങ്കിലും ചില മരണവാർത്തകൾ നമ്മളിൽ വലിയ ഞെട്ടലുണ്ടാക്കും. ഉദാഹരണത്തിന്, പത്ത് മുപ്പത് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ, നമ്മുടെ കൂട്ടുകാരനാണ്, പ്രത്യേകിച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല. തലേന്ന് രാത്രി നമ്മൾ അവനുമായി ഏറെ നേരം സംസാരിച്ചിട്ടുണ്ട്. പിന്നെ അവൻ അവൻ്റെ വീട്ടിലേക്ക് പോയി, നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് വന്നു. പുലർച്ചെ എണീറ്റ് നമ്മൾ മൊബൈലെടുത്ത് വാട്സപ്പ് തുറന്നു നോക്കുമ്പോൾ അതിലൊരു മെസ്സേജ് വന്ന് കിടക്കുന്നു. തുറന്നു നോക്കുമ്പോൾ നമ്മുടെ ആ കൂട്ടുകാരൻ്റെ ഒരു ഫോട്ടോയാണ്. അതിൻ്റെ താഴെ അടിക്കുറിപ്പായി കൊടുത്തിട്ടുണ്ട്, ഇന്നലെ രാത്രി ഇദ്ദേഹം മരണപ്പെട്ടു. തീർച്ചയായും ആ ഒരു അറിയിപ്പ് നമ്മളിൽ വലിയ ഞെട്ടലുണ്ടാക്കും, നമുക്ക് വലിയ വേദനയാകും. കുറച്ച് ദിവസം മുമ്പ് എനിക്കുമുണ്ടായി ഇത്തരത്തിലൊരു അനുഭവം. ഞങ്ങളുടെ കൂടെ ടർഫിലേക്കൊക്കെ ഇടയ്ക്ക് പന്ത് കളിക്കാൻ പോന്നിരുന്ന മുപ്പത്തിയഞ്ച് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ ഒരു ദിവസം രാവിലെ പുലർച്ചെ ഇങ്ങനെ മൊബൈൽ തുറന്ന് നോക്കി, വാട്സപ്പ് തുറന്ന് നോക്കുമ്പോൾ ഒരു മെസ്സേജ് വന്ന് കിടക്കുന്നു. തുറന്ന് നോക്കുമ്പോൾ ഇവൻ്റെ കുറച്ച് മുമ്പെടുത്ത മനോഹരമായൊരു ഫോട്ടോയാണ്. അതിൻ്റെ താഴെ അവൻ മരണപ്പെട്ടിട്ടുണ്ട് എന്ന വാർത്തയും. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് പുറത്തു കൊടുക്കട്ടെ. പ്രിയമുള്ളവരെ, ഇത്തരത്തിലുള്ള മരണവാർത്തകൾ കേൾക്കുമ്പോൾ നമുക്കൊക്കെ മനസ്സിലുണ്ടാകുന്ന ചിന്ത ഇത് തീർത്തും അപ്രതീക്ഷിതമായല്ലോ എന്നാണ്. അക്ഷരാർത്ഥത്തിൽ ഈ പറഞ്ഞത് ശരിയാണ്. പത്തി പത്ത് മുപ്പത്തിയഞ്ച് കൊല്ലം അവൻ ഞങ്ങളുടെ കൂടെ ജീവിക്കുമ്പോൾ ഒരിക്കൽ പോലും ഞങ്ങളുടെ ആരുടെയും മനസ്സിൽ വന്നിട്ടില്ല ഇവൻ ഇത്ര പെട്ടെന്ന് ഞങ്ങൾ വിട്ട് പിരിയുമെന്ന്. എത്രത്തോളം അവന് തലേന്ന് രാത്രി ഉറങ്ങുമ്പോൾ അവനും ചിന്തിച്ചിട്ടുണ്ടാവില്ല ഇതെൻ്റെ അവസാനത്തെ രാത്രിയാണ്, നാളെ ഈ നേരമാകുമ്പോൾ ഞാൻ ഖബറിലായിരിക്കുമെന്നുള്ളത്. പ്രിയമുള്ളവരെ, ഏത് നിമിഷവും നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് മരണം വരാം. നമുക്കെത്ര ആരോഗ്യമുണ്ടെങ്കിലും നമ്മളെത്ര ചെറുപ്പമാണെങ്കിലും ആ മരണം ഏത് നിമിഷവും നമ്മളിലേക്ക് കടന്നു വരും എന്ന ചിന്തയിൽ നമ്മൾ നമ്മുടെ ജീവിതത്തെ നന്നാക്കണം. മരണത്തിന് ശേഷമുള്ള ആ ജീവിതത്തെ ധന്യമാക്കാൻ നമ്മൾ ഒരുങ്ങണം.
ആ വിഷയത്തിൽ നമ്മൾ അമാന്തിച്ചാൽ പിന്നെയാകാം, അതൊക്കെ കുറച്ച് പ്രായമെത്തിയിട്ട് നോക്കാം എന്നൊക്കെയാണ് നമ്മൾ ചിന്തിക്കുന്നതെങ്കിൽ ഒരു പക്ഷേ അതിന് നമ്മളുണ്ടാവില്ല. കാരണം ഈ ദുനിയാവിൽ നമ്മൾ ജീവിക്കുന്നതിനേക്കാളും സാധ്യത കൂടുതൽ മരിക്കാനാണ്. മനുഷ്യ ശരീരത്തിലെ അത്ഭുതങ്ങളെ വിശദീകരിക്കുന്ന ഒരു പുസ്തകം, അതിൽ തലച്ചോറിൻ്റെ സങ്കീർണതകളെക്കുറിച്ച് പറയുന്നുണ്ട്. ഹൃദയത്തിൻ്റെയും കിഡ്നിയുടെയും ശ്വാസകോശത്തിൻ്റെയൊക്കെ ആ സങ്കീർണതകളെക്കുറിച്ച് വിവരിച്ച് ആ ഗ്രന്ഥകർത്താവ് ആ പുസ്തകം അവസാനിപ്പിക്കുന്നത്, ഇനി ആരും ചോദിക്കരുത് എന്തുകൊണ്ട് മനുഷ്യർ മരിക്കുന്നുവെന്ന്, മറിച്ച് ചോദിക്കേണ്ടത് എന്തുകൊണ്ടാണ് മനുഷ്യർ ജീവിക്കുന്നത് എന്ന്. കാരണം മനുഷ്യർ ജീവിക്കുന്നു എന്നതിലാണ് അത്ഭുതം, മരിക്കുന്നു എന്നതിൽ ഒരു അത്ഭുതവുമില്ല. അതിനാണ് സാധ്യത കൂടുതൽ. നമ്മൾ ഇവിടെ ഇരുപതും മുപ്പതും നാൽപ്പതും അറുപതും എഴുപതും ഒക്കെ വർഷം ജീവിക്കുമ്പോൾ അതിൽ നമുക്ക് ലഭിച്ച ഓരോ സെക്കൻഡും ഓരോ സെക്കൻഡും അള്ളാഹു അള്ളാഹുവിൻ്റെ ഔദാര്യത്താൽ നൽകിയതാണ്. നാളെ പരലോകത്ത് അതിന് നമ്മൾ മറുപടി പറയേണ്ടി വരും. നമുക്ക് അള്ളാഹു നൽകിയ സെക്കൻഡുകളെക്കുറിച്ച്, മിനിറ്റുകളെക്കുറിച്ച്, മണിക്കൂറുകളെക്കുറിച്ച്, ദിവസങ്ങളെക്കുറിച്ച്, ആഴ്ചകളെക്കുറിച്ച്, മാസങ്ങളെക്കുറിച്ച്, വർഷങ്ങളെക്കുറിച്ച് അള്ളാഹു ചോദിക്കും. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തസൂലു ഖദമ അബ്ദിൻ യൗമൽ ഖിയാമ. അന്ത്യനാളിൽ ഒരടിമയുടെ കാൽപാദം ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വെക്കാൻ സാധിക്കൂല. അടിമകളുടെ കാൽപാദങ്ങൾ മുന്നോട്ട് വെക്കാൻ സാധിക്കൂല. ഹത്താ യുസ്അല അൻ ഉംരി, അവൻ്റെ ആയുസിനെ കുറിച്ച് ചോദ്യം ചെയ്തിട്ടല്ലാതെ ഫീ ഫീമ അഫ്നാഹു, എന്തിലായത് തീർത്തുവെന്ന്, നന്മയിലാണോ തിന്മയിലാണോ അതിനെ തീർത്ത് കളഞ്ഞത് എന്ന അള്ളാഹുവിൻ്റെ ചോദ്യത്തിന് മറുപടി പറയാതെ ഒരടിമക്കും ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വെക്കാൻ സാധിക്കൂല. പ്രിയമുള്ളവരെ, നാളെ പരലോകത്ത് അള്ളാഹു നമ്മളോടിങ്ങനെ ചോദിക്കുമ്പോൾ അതിന് ഏറ്റവും നല്ല നിലക്ക് ഉത്തരം പറയാൻ നമുക്ക് സാധിക്കണമെങ്കിൽ ദീന് പഠിപ്പിക്കുന്ന നന്മകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കൽപ്പനകൾ നമ്മൾ പാലിക്കണം. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ നിർദ്ദേശങ്ങൾ നമുക്ക് വഴികാട്ടിയാകണം. അങ്ങനെ നന്മ നിറഞ്ഞ ജീവിതവുമായി മുന്നോട്ട് പോകാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെയൊക്കെ തുണക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.